Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ പൊതുസമ്മേളനം ശനിയാഴ്ച ചന്തക്കുന്നിൽ നടക്കും. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് മറുപടി നൽകാനാണ് പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും ജമാഅത്തെ ഇസ്ലാമി കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും കൂട്ടായ്മകളും ഒന്നിച്ചുനിന്ന് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തോടെ ഉയർന്നുവന്ന ഇന്ത്യ മുന്നണിയെ രാജ്യത്തുടനീളം പിന്തുണയ്ക്കുന്ന നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളതെന്നും ഈ നിലപാടിന്റെ ഭാഗമായാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയെ കഴിഞ്ഞകാല ഇലക്ഷനുകളിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചതെന്നും ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറഞ്ഞു.
മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു പൊതു സമ്മേളനം നടക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 78 വർഷം. മനുഷ്യജീവിതത്തിന്റെ സർവ മേഖലകളിലും ഇസ്ലാമിന് കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമുണ്ട്. ഈ സമഗ്രമായ ഇസ്ലാമിനെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്ത് രൂപപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പദ്ധതികൾ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യുക എന്നത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ നിർവഹിച്ചു പോരുന്ന ദൗത്യമാണ്.
പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും അവരുടെയൊക്കെ കൂട്ടായ്മകൾ ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്.
അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആയതിനാലാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യമിട്ട് ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിന് നൽകിയ പിന്തുണയെ രാഷ്ട്രീയ പകയോടെയാണ് സിപിഎം കണ്ടത്. അതിനാൽ ആ നിലപാട് പ്രഖ്യാപനം മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദവും തീവ്രവാദവും ചേർത്ത് സിപിഎം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പരസ്പരം ധാരണ പ്രകാരമടക്കം സിപിഎമ്മിനെയും ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിരുന്നുവെന്നത് പോലും വിസ്മരിച്ചാണ് ഇടതുപക്ഷം ഈ അവസരവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷം മുതലെടുത്ത് ജമാഅത്തെ ഇസ്ലാമിയെ മറയാക്കി ഭൂരിപക്ഷ സമുദായ വോട്ട് വർദ്ധിപ്പിക്കുകയെന്ന രാഷ്ട്രീയ കുടിലതന്ത്രം കൂടി സിപിഎമ്മിനുണ്ട്. ഒരു ഭാഗത്ത് സാമുദായിക ധ്രുവീകരണത്തിലൂടെ ഫാസിസം രാജ്യത്ത് ശക്തിപ്പെടുമ്പോൾ തന്നെ അവർ ഉയർത്തുന്ന ഇസ്ലാം വിരുദ്ധതയും മുസ്ലിം വിദ്വേഷവുമടങ്ങിയ ധ്രുവീകരണ രാഷ്ട്രീയമാണ് മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ സിപിഎം ഏറ്റെടുക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ശനിയാഴ്ച വൈകുന്നേരം ചന്തക്കുന്നിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ, സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള എന്നിവർ സംസാരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സമിതി അംഗം അലി കാരക്കാപ്പറമ്പ്, ജില്ലാ സമിതി അംഗം മുജീബ് റഹ്മാൻ വണ്ടൂർ, ജമാഅത്തെ ഇസ്ലാമി ചുങ്കത്തറ area president V Hamza, Chungathara area vice president C Usman, area സമിതി അംഗം പ്രൊഫസർ അബ്ദുൾ അസീസ് എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.